Guys, welcome back to our channel Kichu Gamer. അപ്പോൾ നമ്മൾ നമ്മളെ ബസ് സീരീസിൻ്റെ 2 ആണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ബസ്സും കാര്യങ്ങളും ഷോപ്പിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ പുതിയ ഇറങ്ങിയ Pajero. നമ്മൾ പജേറോയും എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണിച്ചിട്ടില്ല. നമുക്ക് ഈ Pajero എടുത്തിട്ട് നേരെ ചോദിച്ചു നോക്കാം ബസ് വന്നിക്കോന്ന്. അപ്പോൾ ഇന്ന് വരാൻ സാധ്യതയില്ല, നമുക്ക് ചോദിച്ചു നോക്കാം ഇന്ന് കിട്ടുമോയെന്ന്. ഡേറ്റും കിട്ടുകയാണെങ്കിൽ ആ ദിവസം വരാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ചെയ്ത് വീഡിയോ കാണുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ സീരീസിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണ്. ഫസ്റ്റ് എപ്പിസോഡ് കാണാത്തവർ കാണുക. അവിടെ ബസ് അവിടെ വണ്ടി നിർത്താം. ഇവിടെയാണ് വന്നത്, അവരോട് ചോദിച്ചു നോക്കാം. അപ്പോൾ ഇന്ന് കിട്ടില്ല, നാളെ കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഗൈസ്, നമുക്ക് നാളെ വന്നിട്ട് വണ്ടിയും കാര്യങ്ങളും എടുക്കണം. അപ്പോൾ ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയില്ല. നിങ്ങൾ Pajero കാണാത്തവർ, അപ്പോൾ ഗൈസ് അതാണ് നിങ്ങൾ അടിപ്പുറത്തെ സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം കാണുക. അപ്പോൾ ഗൈസ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. നാളെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. Bye bye guys.